കൂട്ടുകാരെ, ഒരു അടിപൊളി splender കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. splender ഇനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, വാങ്ങിയ വില തന്നെ വിൽക്കുമ്പോൾ കിട്ടാൻ സാധ്യതയുള്ള നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഏക വാഹനം എന്ന നിലയ്ക്കാണ് splender എ നിങ്ങളെ പരിചയപ്പെടുന്നത്. അത് സത്യമാണ് താനും ഏറെക്കുറെയൊക്കെ. അത് വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. എങ്ങനെയൊക്കെ പോയാലും കിടുക്കാച്ചി splender രണ്ടായിരത്തി അഞ്ച് മോഡലാണ്, സിംഗിൾ ഓണറാണ്. എഴുപത്തിരണ്ട് വയസ്സുള്ള പ്രായമായ ഒരു ചേട്ടൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ആൾക്ക് ഇനി കിക്കറടിക്കാൻ പറ്റാത്തതുകൊണ്ട് സെൽഫുള്ളൊരു വണ്ടിയിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിട്ടുള്ളൂ എന്ന കാര്യം യാതൊരു തർക്കവുമില്ല. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് വിധേന പരിശോധിച്ച് നോക്കാം. സെല്ലറോട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് ഉറപ്പ് വരുത്തുകയും ചെയ്യാം. അത്ര നല്ലൊരു splender നോക്കുന്നവർക്ക് ഉറപ്പായിട്ട് വിട്ട് കളയാതെ സ്വന്തമാക്കാൻ പറ്റുന്ന splender ആണ് ഈ കാണുന്നത്. നിങ്ങൾ ഇതിൻ്റെ പ്ലേറ്റിങ് വരെ നോക്കി, അതായത് വിൽക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് നടത്തുന്ന ആളുകളുണ്ട്, നിങ്ങൾക്കറിയാലോ അഡ്ജസ്റ്റ്മെൻറ്റ് ടെസ്റ്റ്. ഇതങ്ങനെ ഒന്നല്ലാടാ, നന്നായി കാശ് മുടക്കിയിട്ട് തന്നെ പ്ലേറ്റിങ്, അതിൻ്റെ ക്രാഷ് കാർഡായാലും മറ്റേ സൈലൻസറിൻ്റെ ഭാഗമായാലും റിമ്മുകളായാലും അടിപൊളി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയിപ്പോൾ ഈ ടാങ്കിൻ്റെ ഭാഗങ്ങൾ ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ, പെയിൻറ്റിങ്ങൊക്കെ കഴിച്ച് അടിപൊളിയായിരിക്കുന്നത്. കാരണം പുതിയ ടെസ്റ്റ് കൊടുക്കുമ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്തൊക്കെ പക്കയായിരിക്കണല്ലോ. ഇനി ഈ ടാങ്കിൻ്റെ അവിടെ, അതായത് ഒരു പുത്തൻ വണ്ടി ഇരിക്കുന്ന ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും നല്ലൊരു splender. ഇപ്പോഴത്തെ കാലത്ത് splender ഇന് നല്ല ഡിമാൻഡ് ഉണ്ട് എന്നതൊക്കെ നിങ്ങൾക്കും അറിയാം. നമുക്കാണെങ്കിൽ ഓരോ വീഡിയോയിൽ താഴേക്കായിട്ട് കമൻറ്റായിട്ട് എൻക്വയറികൾ വരുന്നുണ്ട്. ആളുകൾ പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന സീറ്റ് കവർ, ഇതും പുത്തൻ സീറ്റ് കവറാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ബാക്കിലേക്ക് നോക്കി ഗ്രാബ് റെയിലിൻ്റെ ഭാഗത്തൊക്കെ നോക്കി അതിൻ്റെ പ്ലേറ്റിങ്ങൊക്കെ കാണാം, അടിപൊളി. ഞാൻ ആ ഷോക്കപ്പിൻ്റെ ഭാഗവും അതിൻ്റെ സാരി കാർഡിൻ്റെ സാധനങ്ങളൊക്കെ പുതിയ സ്റ്റൈലിൻ്റെ സംഗതി മേടിച്ച പോലെയാണ് ഇരിക്കുന്നത്. ഇനി ആ പുട്രസിൻ്റെ അവിടെ എഞ്ചിൻ കവറിൻ്റെ അവിടെയൊക്കെ കണ്ട നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പണിതിട്ടുള്ള, വെറും ടെസ്റ്റ് നടത്താൻ ഒരു ഒപ്പിക്കൽ പെയിൻറ്റിങ്ങോ ഒപ്പിക്കൽ പണികളോ ചെയ്തതല്ല കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒക്കെ നല്ല വൃത്തിയായിട്ടാണ്. നിങ്ങൾക്ക് വാങ്ങിയാൽ നഷ്ടം വരില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ പോരാത്തതിന് ഇത്ര കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വാഹനം എന്ന് പറയുന്നത് ജെനുവിനാണ്. അദ്ദേഹം മാത്രമാണ് അത് ഉപയോഗിക്കാറ്. അതിന് അദ്ദേഹത്തിന് അത്രയ്ക്ക് ഓട്ടം വന്നിട്ടുള്ളൂ, വേറെ കുറയ്ക്കാനും പിടിക്കാനൊന്നും ആൾക്ക് സാധിച്ചിട്ടില്ല. ഇതൊക്കെ ഞാൻ പറയുമ്പോഴും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ, അതൊക്കെ നിങ്ങൾ പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി ബാക്കിലേക്ക് വരുമ്പോൾ ദേ കണ്ടോ, ഇൻഡിക്കേറ്ററുകൾ കാര്യങ്ങൾ, ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. നമ്പർ പ്ലേറ്റ് പുതിയതാണ്. ടയർ നോക്കിയേ, ബാക്കിലത്തെ പുതിയതാണ്. ഫ്രണ്ടിലെയും ടയർ പുതിയതാണ് കേട്ടോ. രണ്ട് പുത്തൻ ടയറുകളാണ് വണ്ടിക്കുള്ളത്. ഇനി ഈ സൈലൻസറിൻ്റെ നോക്കിയ പ്ലേറ്റിങ്ങൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്ത് രസമായിട്ടിരിക്കണ നോക്കി. അപ്പോൾ അതുപോലെ വർക്ക് ചെയ്തിട്ടുള്ള ഈ വണ്ടി thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നല്ല ബൈക്ക്. splender ഇനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വില കൊടുത്ത് വാങ്ങുമ്പോൾ അത് എന്താ പറയുക, എപ്പോഴും അതൊരു മുതൽക്കൂട്ടാണ്. അത് വിൽക്കുമ്പോഴായാൽ പോലും അത്യാവശ്യം വില കിട്ടുന്ന ഒരു വാഹനമാണ്. നേരത്തെ ഇവിടുന്ന് ചെയിൻ സോക്കറ്റ് കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, ചെയിൻ സോക്കറ്റ് പുതിയതാണ്.
ഇനി ഈ എഞ്ചിൻ്റെ ഭാഗങ്ങളിലൊക്കെ നല്ല രസമുള്ള സംഭവം. ഇനി ഇതിൻ്റെ ബാറ്ററി പുതിയതാണ് കേട്ടോ. ആമറോണിൻ്റെ പുതിയ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ആലോചിച്ച് നോക്കുക, എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ലൈറ്റ്, എല്ലാ തരം ലൈറ്റിങ്ങും പുതിയത്, ഇൻഡിക്കേറ്ററുകളായാലും ബ്രേക്ക് ലൈറ്റ് ആയാലും ഒക്കെ പുതിയതായിട്ട് സെറ്റാക്കിയിട്ടുള്ള പുതിയത് വെച്ചിട്ടുള്ളതാണ്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഈ വൈസറിൻ്റെ ഭാഗം ഫ്രണ്ട് മഗ്ഗാടൊക്കെ നോക്കുമ്പോഴും അടിപൊളിയാണ്. പ്ലേറ്റിങ്ങുകൾ അടിപൊളിയാണ്. പുതിയ രണ്ട് ടയറുകളാണ്. ഇനി അഞ്ച് വർഷത്തെ പേപ്പർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ എങ്ങനെ വണ്ടി കുട്ടവനായിട്ട് ഉപയോഗിക്കാമെന്ന്. ഇനി വണ്ടി സ്റ്റാർട്ടാക്കി നോക്കി എഞ്ചിൻ അനങ്ങിയിട്ടില്ല എന്നാണ് പറയുക. എഞ്ചിൻ്റെ ഭാഗത്ത് ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. കിക്കറടിച്ച് സ്റ്റാർട്ടാക്കണം എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. എങ്കിൽ കൂടി നിങ്ങൾ വന്ന് ഉറപ്പ് വരുത്തുക, നിങ്ങളുടേതായിട്ടുള്ള ഒരു നിരീക്ഷണവും പരീക്ഷണമൊക്കെ വാഹനത്തിൽ ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമാണോ എന്നുള്ളത് പരിശോധിച്ച് നോക്കേണ്ടത് എപ്പോഴും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇത്രയും സൂപ്പറായിട്ടിരിക്കും വാഹനം. ഞാൻ ഒന്നും കൂടി ഈ വാഹനത്തെക്കുറിച്ച് പറയാം. അതായത് ടെസ്റ്റ് നടത്തി പേപ്പർ ഇപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പറായിട്ടുള്ള രണ്ടായിരത്തി അഞ്ച് മോഡൽ single ഓണർ hero honda യുടെ splender. അതുപോലെ തന്നെ ഒരു ഇത്തിരി പ്രായമുള്ള ആൾ ഉപയോഗിച്ചതാണ് കൊണ്ട് അത് അതെന്തിനാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. അമ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രമാണ് ജെനുവിൻ എന്ന് തന്നെ പറയണം അത് ഓടിയിട്ടുള്ളൂ. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. പുതിയ ഇൻഷുറൻസാണ്, പുതിയ രണ്ട് ടയറുകളാണ്, പുതിയ പെയിൻറ്റിങ്ങിൻ്റെ സംഭവങ്ങളാണ്. പെയിൻറ്റിങ്ങൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലേറ്റിങ്ങും അടിപൊളി പ്ലേറ്റിങ്ങാണ്. എൻജിനും നല്ല പെർഫെക്റ്റാണ്. പുതിയ സീറ്റ് കവറാണ്. പുതിയ ടാക്സ് അഞ്ച് വർഷത്തേക്ക് ടെസ്റ്റ് നടത്തുമ്പോൾ നിങ്ങൾക്കറിയാം അഞ്ച് വർഷത്തെ ടാക്സ് എന്തായാലും അടയ്ക്കണമെന്നുള്ളത്. ഇൻഡിക്കേറ്ററുകൾ, ബ്രേക്ക് ലൈറ്റ് ഇതൊക്കെ പുതിയതാണ്. നമ്പർ പ്ലേറ്റ് പുതിയതാണ്. ഈ വണ്ടിക്ക് വില പറയുന്നത് ചെയിനും സോക്കറ്റും പുതിയതാണ്. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും മുപ്പത്തി എട്ടായിരം രൂപയാണ്. വലിയ വില പേശലിനൊന്നും സാധ്യതയില്ല, ചെറിയ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാം എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു splender നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. നമ്മൾ കുറേ കാലമായി ഒരു സ്പ്ലെൻഡറൊക്കെ ചെയ്തിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ splender എന്നാണ് എനിക്ക് പറയാനുള്ളത്. താല്പര്യമുള്ളവർക്ക് വേഗം വിളിക്കാം. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തെട്ട് രൂപയാണ് സെല്ലർ വില പറയുന്നത്. നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ല എന്ന വിശ്വാസത്തോടു കൂടി നിർത്താണ്. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ Youtube വീഡിയോയുടെ അടിയിലാണെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്നുള്ളത്. തമ്പനയിലെ അടിഭാഗത്തും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും Sold out, വിറ്റ് പോയി എന്നുള്ളത്. അപ്പോൾ നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ എല്ലാവരുടെയും മികച്ച സഹകരണത്തിന് ഒരുപാട് നന്ദി. മറ്റു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.